ഹൃദയപൂർവം ഭാഗം 28. പിന്നെയും ഒരു ഒളിച്ചോട്ടം. പക്ഷേ അത് ജോലിയുടെ രൂപത്തിലായിരുന്നു എന്ന് മാത്രം. അവൾ പറഞ്ഞു. ഇവിടെ ശരിക്കും ഞാൻ ചെയ്ത തെറ്റെന്താണ്? ആ സമയത്ത് എനിക്ക് അങ്ങനെയാ തോന്നിയത്. അതിൽ ഈ നിമിഷം വരെ എനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ല. പക്ഷേ അവൻ മരിക്കേണ്ടതായിരുന്നു. അവൻ മാത്രമല്ല, ഹരിയും. അവനെക്കുറിച്ച് പിന്നെ ഞാനൊന്നും കേട്ടിട്ടില്ല. പക്ഷേ ഈശ്വർ, അവൻ്റെ ആളുകൾ ഇപ്പോഴും എൻ്റെ പിന്നാലെ ഉണ്ടെന്ന് എനിക്കറിയാം. അവരെയാണോ താനിന്ന് അവിടെ വെച്ച് കണ്ടത്? മാധവ് ചോദിച്ചു. അതെ, അവരെയാണ് കണ്ടത്, അവൾ പറഞ്ഞു. ഇവിടെ നിന്ന് എനിക്ക് ഒളിച്ചോടാൻ പറ്റില്ല. കാരണം എൻ്റെ ജീവിതമാർഗമാണ് ഈ ജോലി. ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചു വാങ്ങിയതാണ് ഞാനിത്. എൻ്റെ ദേവൂട്ടിയുടെയും എൻ്റെ ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു ജോലി. അവൾക്കിതിൻ്റെ ആവശ്യമില്ല, പക്ഷേ എനിക്കിതിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇനിയൊരു ഒളിച്ചോട്ടത്തിന് തയ്യാറല്ല എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നിറങ്ങിയത്. ഇനി ഒളിച്ചോടുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഈ ജീവിതത്തിൽ നിന്ന് മാത്രമായിരിക്കും. അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. തനിക്കെന്നെ വിശ്വാസമാണോ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്നാ അത് പറയണ്ട, അത് പിന്നെ പറഞ്ഞാൽ മതി. ഇത്രയൊക്കെയായിട്ടും ഈ ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ നിന്നും ആരും നിങ്ങളെ അന്വേഷിച്ചില്ലേ? വിളിക്കുകകൂടി ചെയ്തില്ലേ? മാധവ് ചോദിച്ചു. ഇല്ല, അവർക്ക് അവരുടെ പെൺകുട്ടിയുടെ ജീവിതമല്ലേ വലുത്. അവളുടെ കാര്യം അറിയാവുന്നത് എനിക്കും എൻ്റെ വീട്ടുകാർക്കും പിന്നെ അവരുടെ വീട്ടിലുള്ളവർക്കും മാത്രമല്ലേ. ഞങ്ങളുടെ വായിൽ നിന്നും പുറത്തു പോകും എന്നുള്ള പേടിയായിരിക്കാം. എന്താണെന്ന് എനിക്കറിയില്ല. അവർ പിന്നെ വിളിച്ചിട്ടില്ല, അവൾ പറഞ്ഞു. ഈ ദേവദത്ത് പോലും വിളിച്ചിട്ടില്ലേ ഒരിക്കലെങ്കിലും? അവൻ ചോദിച്ചു. ഇല്ല, എന്നോട് ദിവ്യപ്രേമായിരുന്നു. എന്നെ എൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യയാക്കാൻ വരെ തീരുമാനിച്ച ആളാണ് ദേവേട്ടൻ. എന്നിട്ടാണ് ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ നിസ്സാരമായിട്ട് ആ പ്രണയം മറന്നുപോയത്, അല്ലെങ്കിൽ ഇല്ലാതായത്. എന്തായാലും ഞാനത് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിഷമവുമില്ല, അവൾ പറഞ്ഞു. അവളത് പറയുമ്പോൾ മാധവ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. സത്യമായിട്ടും താനത് കാര്യമാക്കിയിരുന്നില്ലേ? ഒരിക്കൽ പോലും തൻ്റെ മനസ്സിലേക്ക് ദേവദത്ത് കടന്നു വന്നിട്ടില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, ദേവദത്തെന്നല്ല, ആരും എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടില്ല. എൻ്റെ മനസ്സിൽ ഒരാളേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ദേവു. അവളെ അവൾ മാത്രമായിരുന്നു എൻ്റെ ലോകം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകുന്നത് മുതൽ തുടങ്ങാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്. പിന്നീട് അങ്ങോട്ട് ഓരോ നിമിഷവും രാത്രി ഉറങ്ങുന്നത് വരെ. വീട്ടിൽ രണ്ട് സ്ഥലത്തും ലാൻഡ് ഫോണുണ്ട്. സന്ധ്യയോട് കൂടി വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫോണിലാണ്. എല്ലാവരും ചോദിക്കും ഇത്രയും നേരം കണ്ടിട്ടും ഇനിയും എന്താ പറയാനുള്ളതെന്ന്. അറിയില്ല, ഞങ്ങൾക്ക് എന്തൊക്കെയോ പറയാനുണ്ടാവും. അത് പക്ഷേ ഓരോരുത്തരുടെ കുറ്റം വരെ ഉണ്ടാവട്ടാന്നില്ലേ. എല്ലാവരുടെയും കുറ്റം പറയും ഞങ്ങൾ. എന്തിന് മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും വരെ അവൾ പറയും. അങ്ങനെയായിരുന്നു ഞങ്ങൾ. ഒരു വർഷത്തിന് മേലെയായി. എന്നെ മറന്നിട്ടുണ്ടാവും അല്ലേ? ഞാനത്ര പെട്ടെന്ന് മറന്നു പോവോ? അവളുടെ മനസ്സിൽ നിന്ന് പോകുമായിരിക്കും അല്ലേ? പുതിയ കൂട്ടുകെട്ട്, പുതിയ ബന്ധങ്ങൾ, പുതിയൊരു ലോകം തന്നെ അവൾക്ക് മുന്നിലുണ്ടിപ്പോൾ. അപ്പോൾ എന്നെ ഓർക്കാൻ എവിടെ നിന്നായിരിക്കും സമയമല്ലേ? സാരമില്ല, എവിടെയാണെങ്കിലും ഹാപ്പി ആയിട്ടിരുന്നാൽ മതി. അവൾ അനുഭവിച്ച വേദനകളൊന്നും ഒരിക്കലും ഒരു സ്ത്രീ അനുഭവിക്കരുതെന്ന് മനസ്സാൽ പ്രാർത്ഥിക്കുന്നവളാണ് ഞാൻ. എൻ്റെ ദൈവത്തിന് ഇനി ഒരിക്കലും ഒരു വേദന കൊടുക്കല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വേണ്ട, എന്നെ കാണുമ്പോൾ പഴയതൊക്കെ അവൾ ഓർത്താലോ? വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി എനിക്ക്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു സന്തോഷം തോന്നി. ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സിൽ തട്ടിയ ഒരു വാക്കാ മാധവേട്ടൻ പറഞ്ഞത്. താൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണം ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ? അതൊരിക്കലും ഞാൻ മറക്കില്ല. അവൾ മാധവിൻ്റെ കയ്യിൽ പിടിച്ചു. എൻ്റെ അമ്മ പോലും എന്നോട് പറഞ്ഞില്ല, എന്നെ കുറ്റപ്പെടുത്തിയുള്ളൂ. ഇങ്ങനെ കൂടെ നിൽക്കാൻ ഒരു സഹോദരനെ വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാ ഞാൻ ജാനകിയമ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ ഏട്ടനെ ഞാൻ കണ്ടത്. തരുണേട്ടനെ സ്വന്തം സഹോദരനായാണ് ഞാൻ കണ്ടത്. പക്ഷേ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും കൂടി അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്നെ ബലിയാടാക്കാൻ നോക്കിയെന്നറിഞ്ഞപ്പോൾ ആ ആഗ്രഹവും വേണ്ട, ആരും വേണ്ട. നമ്മൾ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കാവുന്നതാ സുഖം. ആരെയും ഒന്നും ബോധിപ്പിക്കണ്ടല്ലോ, പരാതി കേൾക്കണ്ടല്ലോ, പരിഭവം കേൾക്കണ്ടല്ലോ, എല്ലാം ഒറ്റയ്ക്ക് മതി. പരാതിയും പരിഭവവും എല്ലാം ഒറ്റയ്ക്ക്, അതാ സുഖം. അവൾ മാധവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇതിപ്പോൾ മാധവേട്ടനോട് പറയാൻ കാരണം അവരെവിടെ വരെ എന്നെ അന്വേഷിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും എനിക്കെന്തും സംഭവിക്കാം. ഒരുപക്ഷെ ഇത്രയും വിശദമായിട്ടൊന്നും മാഷച്ചനും ടീച്ചറമ്മയ്ക്കൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ ഒരാളെങ്കിലും എന്നെ അറിയുന്നത് വേണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ മാധവേട്ടനോട് എല്ലാം പറഞ്ഞത്.
വിട്ടുകളെ, ഇനിയും ഇങ്ങനെ കാത്തു നിന്നാലേ ഞാൻ ഇനിയും എൻ്റെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേട്ട് കഴിയുമ്പോൾ മാധവേട്ടൻ തന്നെ ബോറടിക്കും. അതുകൊണ്ട് നമുക്ക് വേഗം പോകാം. സമയം നോക്കി ഇരുട്ടായി. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനിയും ഇങ്ങനെ നിന്നാലേ അവിടെ ബിരിയാണി റെഡിയായാലും കറി റെഡിയായാലും നമ്മളെത്തില്ല, അവൾ പറഞ്ഞു. അപ്പോഴും മാധവ് അവളുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എത്ര പെട്ടെന്നാ ഇവളുടെ മുഖത്ത് ഓരോ ഭാവങ്ങളും മിന്നി മായുന്നത്. സങ്കടം, ആ സങ്കടത്തെ പെട്ടെന്ന് ഒളിപ്പിച്ച് ചെറുപുഞ്ചിരി. ഇത്രയധികം വിഷമങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ച പെണ്ണാണെന്ന് കണ്ടാ പറയൂ? ലക്ഷ്മി, തൻ്റെ ഈ കാര്യങ്ങളെല്ലാം ഇപ്പൊ പറഞ്ഞില്ലേ മാഷച്ചനും ടീച്ചറമ്മയ്ക്കൊന്നും പൂർണ്ണമായിട്ടും അറിയില്ലെന്ന്. ഈ കാര്യങ്ങൾ എല്ലാം അറിയുന്ന ആരൊക്കെയുണ്ട്? മാധവ് ചോദിച്ചു. അത് എൻ്റെ ജാനകിയമ്മ, എൻ്റെ അമ്മയുടെ സഹോദരിയാണെന്ന് പറഞ്ഞില്ലേ. ജാനകിയമ്മയ്ക്കും ഭർത്താവ് ബാലചന്ദ്രൻ അങ്കിളിനും അറിയാം. അദ്ദേഹം ഒരുപാട് ഒരുപാട് അടുപ്പമൊന്നും കാണിക്കില്ല. എന്നാലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല, എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അറിയാവുന്നത് ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പൽ മാമിനാണ്, ശോഭന ആൻറ്റിക്ക്. ആൻറ്റിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ആൻറ്റിയുടെ ഭർത്താവ് സുരേന്ദ്രൻ നായർ DYSP ആണ് ഇവിടെ പാലക്കാട്. അദ്ദേഹത്തിനും എല്ലാം അറിയാം. അത് ജാനകിയമ്മയുടെ ഫ്രണ്ടാണ് ശോഭന ആൻറ്റി. ആൻറ്റിയും എൻ്റെ അമ്മയും പിന്നെ ജാനകിയമ്മയും ചെറുപ്പത്തിലെ മുതലുള്ള കൂട്ടായിരുന്നു. അതുകൊണ്ട് ആൻറ്റിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ജാനകിയമ്മ പറഞ്ഞിട്ട് ഈശ്വറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തത് അങ്കിളാണ്, സുരേന്ദ്രൻ നായർ. ഞാൻ കണ്ടിട്ടില്ലെങ്കിലും പേര് കേട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടില്ല. അതെല്ലാം സംസാരിച്ചു കൊണ്ടിരുന്നത് ജാനകിയമ്മയായിരുന്നു. അങ്ങനെ കാണാനാണ് എന്നെ വിളിപ്പിച്ചത്. നമ്മൾ അന്ന് ക്ഷേത്രത്തിൽ പോയില്ലേ, അന്ന് പോകാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് വേറൊരു ദിവസം പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അവിടെ എന്നെ കാണാൻ കാത്തിരിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. ലക്ഷ്മി പറഞ്ഞതും മാധവ് പുരികം ചുളുക്കി അവളെ നോക്കി. ആര്? അവൻ ചോദിച്ചു. ശോഭനാൻറ്റിയുടെ മകനുണ്ട്, നവീൻ. ആദ്യം ശോഭനാൻറ്റി എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞത് നവീൻ ചേട്ടനോടായിരുന്നു. അങ്കിള് ഒരു പോലീസുകാരനായതുകൊണ്ട് അന്വേഷിച്ചാൽ അത് ഏത് രീതിയിൽ വരുമെന്ന് അറിയില്ലല്ലോ. ഞാൻ അയാളെ കുത്തിയിരിക്കുകയല്ലേ, അപ്പോൾ അദ്ദേഹം എങ്ങാനും എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചാലോ എന്ന് പേടിയുണ്ടായിരുന്നു ജാനകിയമ്മയ്ക്ക്. അതുകൊണ്ട് അദ്ദേഹത്തോട് പറയണ്ടെന്ന് ആൻറ്റി പറഞ്ഞതുകൊണ്ട് ശോഭനാൻറ്റി മകനെയാണ് ഏൽപ്പിച്ചത്. നവീൻ ചേട്ടൻ വന്ന് അവിടെ ഇന്ദ്രപ്രസ്ഥത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ വരുന്നത് പോലെ വന്നത്. ആ, പറഞ്ഞില്ലല്ലോ, അദ്ദേഹം ഒരു അധ്യാപകനാണ് ഇവിടെ ടൗണിലുള്ള ഒരു കോളേജിൽ. അദ്ദേഹം അവിടെ വന്ന് അന്വേഷിച്ചപ്പോഴൊന്നും ദേവു എവിടെയാണെന്ന് അവർ പറഞ്ഞില്ല.
പിന്നെ ഞാനും പറഞ്ഞു ഇനി അന്വേഷിക്കണ്ടെന്ന്. എൻ്റെ സങ്കടം കണ്ടിട്ടാട്ടോ ജാനകിയമ്മയും ശോഭനാൻറ്റിയും കൂടി നവീൻ ചേട്ടനെ കൊണ്ട് അന്വേഷിപ്പിച്ചത്. എനിക്ക് അവൾ ഓക്കെയാണോ എന്നറിഞ്ഞാൽ മാത്രം മതിയായിരുന്നു. പക്ഷേ കുറേ ശ്രമിച്ചു, നടന്നില്ല. എനിക്ക് വേണ്ടി പിന്നെ കഷ്ടപ്പെടണ്ടെന്ന് ഞാൻ തന്നെ പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളെല്ലാം എന്നോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് വേണമല്ലോ അങ്ങോട്ട് പോകാൻ, അതിനുവേണ്ടി. അല്ലാതെ കണ്ടിട്ടൊന്നുമില്ല. കാണാൻ വേണ്ടിയാണ് ഈ പ്രാവശ്യം ചെല്ലാൻ പറഞ്ഞത്, അവൾ പറഞ്ഞു. ഇനി പോകാലോ, ഇനി എന്തെങ്കിലും സംശയമുണ്ടോ മാധവേട്ടന്? അവൾ ചോദിച്ചതും ഇനി സംശയമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം, അപ്പപ്പോ എൻ്റെ സംശയം തീർത്ത് തന്നാൽ മതി ടീച്ചർ, മാധവ് പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാ ഇല വെട്ടിയാലോ? വാ എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് ചെറു പുഞ്ചിരിയോടെ മുണ്ടും മടക്കി കുത്തി മുന്നിൽ നടന്നു. പുറകെ അവളും. അവൻ വെട്ടിക്കൊടുക്കുന്ന ഓരോ വാഴയിലയും അവൾ ശ്രദ്ധയോടെ പിടിച്ചു. കുറച്ചധികം തന്നെ അവളുടെ ഒപ്പം നിന്ന് അവൻ വെട്ടിയെടുത്തു. അതിനിടയ്ക്ക് അവളോട് സംസാരിക്കുന്നുണ്ട്. അവളുടെ കാര്യങ്ങളും അവളുടെ വീട്ടിലെ വിശേഷങ്ങൾ, അവൾ പഠിച്ച സ്ഥലത്തെ വിശേഷങ്ങൾ എല്ലാം അവൻ ചോദിച്ചറിഞ്ഞു. രണ്ടുപേരും തിരിച്ച് കിച്ചുവിൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോഴേ, നിങ്ങൾ സത്യത്തിൽ വാഴ നട്ടിട്ട് അത് വലുതായി ഇല വന്നിട്ട് വെട്ടാൻ വേണ്ടി പോയതാണോ? അവനെ കണ്ടതും ഉദയൻ ചോദിച്ചു. അതിനെന്താ, ഒത്തിരി സമയമായോ? ഏയ് ഇല്ല, ഇവിടെ കറി തിളച്ചു തുടങ്ങി, ഉദയൻ പറഞ്ഞതും മാധവ് വന്ന് വലിയ ചെമ്പ് വെച്ചിരിക്കുന്നിടത്ത് വന്ന് നോക്കി. സവാള വഴറ്റുന്നതേയുള്ളൂ. എവിടെയാടാ കറി തിളയ്ക്കുന്നത്? മാധവ് ചോദിച്ചതും തിളയ്ക്കുമല്ലോ, അത് പറഞ്ഞതാ. ഇനി നീ ചെയ്യ്, എൻ്റെ കൈ കഴച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ചട്ടകം മാധവിൻ്റെ അടുത്തേക്ക് കൊടുത്തുകൊണ്ട് ഉദയൻ അവിടെയുള്ള കസേരയിലിരുന്നു. ലക്ഷ്മി വെട്ടിക്കൊണ്ടുവന്ന ഇലകളുമായിട്ട് വീടിന് പിന്നിലേക്കാണ് പോയത്. ആവശ്യത്തിന് കിട്ടിയോ മോളെ? ടീച്ചറമ്മ ചോദിച്ചു. ആ ടീച്ചറമ്മേ, ഒരു 100 എണ്ണത്തിനടുത്തുണ്ട്, അത് പോരെ? അവൾ ചോദിച്ചു. പിന്നെ അത് തന്നെ ധാരാളം, എന്നാ അത് കഴുകി തുടച്ചെടുക്കാല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയും സീതാമ്മയും കൂടി എഴുന്നേറ്റതും ഞാൻ ചെയ്യാം, നിങ്ങളിരുന്നോ, ലക്ഷ്മി പറഞ്ഞത്. മോളകത്തേക്ക് ചെല്ല്, അവിടെ ദേ പാട്ടും ഡാൻസൊക്കെ ഉണ്ട് അകത്ത്, പെമ്പിള്ളേരെല്ലാവരും കൂടി കൂടിയിട്ടുണ്ട് ഒരു മുറിയിൽ, ടീച്ചറമ്മ പറഞ്ഞതും അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി. മോള് ചെല്ല് എന്ന് പറഞ്ഞ് അവളെ അകത്തേക്ക് വിട്ടു. അവൾ അകത്തേക്ക് ചെന്നപ്പോൾ കണ്ടു, അത്യാവശ്യം വലുപ്പമുള്ളൊരു മുറിയിൽ കട്ടിലിലും മറ്റുമായിട്ട് എല്ലാവരും കയറിയിട്ടുണ്ട്. ഇത് എവിടെ പോയിരുന്നതാ? നിങ്ങൾ വാഴക്കൊല വെട്ടാൻ വേണ്ടി പോയതാണോ? അല്ല, ഇല വെട്ടാൻ വേണ്ടി പോയതാ. അല്ല, ഞാൻ വിചാരിച്ചു ഇനി വാഴ കൊലച്ച് അതിന് ശേഷം ഇല വെട്ടാൻ വേണ്ടി പോയതാണെന്ന്, സാന്ദ്ര പറഞ്ഞതും അയ്യടാ, ഒരു വലിയ തമാശക്കാരി, ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മിക്കുട്ടിയെ കണ്ടപ്പോൾ മുതൽ ഞാനൊരു കാര്യം പറഞ്ഞു വെച്ചതാ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗ ബെഡിൽ നിന്നും എഴുന്നേറ്റ് വന്നു.
എന്താ? അവൾ ചോദിച്ചു. എൻ്റെ കൊച്ച് ഇടയ്ക്കൊക്കെ ഈ മുടിയുടെ തുമ്പൊന്ന് വെട്ടിക്കൊടുക്ക്. നീളം ഒരുപാടുണ്ട്, കട്ടിയുമുണ്ട്. അതിനിടയ്ക്ക് ഒരു 2 മാസം 3 മാസം എത്തുമ്പോൾ ഈ മുടിയുടെ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലതാ, ഗംഗ പറഞ്ഞുകൊണ്ട് അവളുടെ മുടിയിൽ പിടിച്ചു. ഇതാകെ നനഞ്ഞിരിക്കുകയാണല്ലോ. അതിപ്പോൾ ഇല വെട്ടാൻ പോയപ്പോൾ മഴയുണ്ടായിരുന്നല്ലോ, എന്നിട്ടാണോ ഇത് പിന്നിട്ട് വെച്ചിരിക്കുന്നത്? ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗ അവിടെയുള്ളൊരു കസേരയിൽ ഇരുത്തി. അവൾക്ക് തുടങ്ങി. നിനക്ക് ആരെ കണ്ടാലും അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണോ അല്ലേ? സാന്ദ്ര ചോദിച്ചതും അങ്ങനെ ആരെ കണ്ടാലുമില്ല, സൗന്ദര്യമുള്ളവരെ കണ്ടാൽ മാത്രം. ഓ അങ്ങനെ, അപ്പോൾ ഈ ഇരിക്കുന്ന ഞങ്ങളൊന്നും സൗന്ദര്യമില്ലാത്തവരാണെന്ന്. മോശമായിപ്പോയി, ഭയങ്കര സങ്കടമായി ഞങ്ങൾക്ക്. ഇത് വേണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ സത്യങ്ങളൊക്കെ വിളിച്ച് പറയാമോ? മിത്ര ഇല്ലാത്ത കണ്ണുനീര് തൂത്തുകൊണ്ട് പറയുന്നത് കണ്ടതും എല്ലാവരും ചിരിച്ചു. പിന്നെ പാട്ടും അന്താക്ഷരിയും എല്ലാമായി റൂമിൽ കൂടുമ്പോഴാണ് കുറേ സമയം കഴിഞ്ഞതും, അതെ ലക്ഷ്മി ചേച്ചി ഒരു ഡാൻസ് കളിക്കാവോ എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മിത്ര വന്നത്. ഡാൻസോ? ആ, എന്താ കേട്ടിട്ടില്ലേ? ഇവിടെ വെച്ചോ? ആ, അന്ന് ചേച്ചി കളിച്ചിട്ട് ഒത്തിരി ഇഷ്ടമായി. ഇന്നലെ ഹൽദിക്ക് കളിച്ചപ്പോഴും നന്നായിരുന്നു. പക്ഷേ എനിക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയില്ല. ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ചേച്ചി നന്നായിട്ട് കളിച്ചപ്പോൾ ഞാനാകെ പതറിപ്പോയി, മിത്ര പറഞ്ഞു. അത് ശരിയാട്ടോ ലക്ഷ്മിക്കുട്ടി, തൻ്റെ പെർഫോമൻസിൻ്റെ മുന്നിൽ മറ്റുള്ളവരുടെ ശ്രദ്ധിക്കാനേ പറ്റിയില്ല. അത്രയും ഭംഗിയായിട്ടാ താൻ പെർഫോം ചെയ്തത്. തന്നെപ്പറ്റി ടീച്ചറമ്മയും പിന്നെ സീതാമ്മയൊക്കെ പറഞ്ഞു ഭയങ്കര ഡാൻസറാണെന്ന്. ഈ ഡാൻസർമാരൊക്കെ ആരെങ്കിലും ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ യാതൊരു മടിയും കൂടാതെ കളിക്കുമെന്ന് സീതാമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്കും ഒന്ന് അറിയണമല്ലോ, അല്ലെങ്കിൽ അവർ നുണ പറഞ്ഞതാന്ന് ഞങ്ങൾ കരുതില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി അവളുടെ അടുത്തേക്ക് വന്നു. ഇന്നലെ ഞാൻ ഡാൻസ് കളിച്ചപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ? ലക്ഷ്മി ചോദിച്ചു. അത് ഒരെണ്ണല്ലേ, അത് കണ്ട എന്താകാനാ? കുറച്ചധികം പെർഫോമൻസ് കണ്ടാലല്ലേ ലക്ഷ്മിക്കുട്ടിയുടെ കഴിവ് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റൂ. അതുകൊണ്ട് ഒന്ന് കളിക്കുന്നേ. സീതാമ്മ വാതോരാതെ പറയുന്ന അത്രയും സൂപ്പർ ഡാൻസറാണെന്ന് അത് തെളിയിക്കേണ്ടത് ലക്ഷ്മിക്കുട്ടിയാണ്. എന്നാ തുടങ്ങിക്കോ. ഇവിടെ പോരെ? ലക്ഷ്മി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചതും മതിയോ? എല്ലാവരും കട്ടിലേക്ക് കയറിയിരുന്നാൽ മതി, ലക്ഷ്മി പറഞ്ഞതും എല്ലാവരും കൂടി കട്ടിലേക്ക് കയറിയിരുന്നു. കട്ടിലൊടിക്കോ? ഇന്ന് എൻ്റെ കിച്ചുവേട്ടൻ്റെയും ലാവണ്യ ചേച്ചിയുടെയും ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കേണ്ട കട്ടിലാണേ, ദിവ്യ പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. പിന്നെ ലാവണ്യയെ നോക്കിയപ്പോൾ കണ്ണുകൾ മുറുക്കി അടച്ചിരിക്കുന്നത് കണ്ടതും എല്ലാവരും കൂടി ഒറ്റ ചിരിയായിരുന്നു. മിത്ര ഫോണിൽ പാട്ട് സെലക്ട് ചെയ്യായിരുന്നു. രാക്ലിപ്പാട്ട് എന്ന മൂവിയിലെ മനോഹരമായ സോങ്ങായിരുന്നു മിത്ര പ്ലേ ചെയ്തത്. മിത്ര പ്ലേ ചെയ്തതും ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ദിവ്യ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൾ പോയി ഒരു സ്പീക്കർ എടുത്തുകൊണ്ടുവന്നു. അതുമായി ഫോൺ കണക്ട് ചെയ്തു.
പാട്ട് കേട്ടതും ഇപ്പോഴാണ് ഇതൊരു കല്യാണ വീടായത്. അത് കേട്ടുകൊണ്ട് നിന്ന ഗംഗ പറഞ്ഞു, എന്നാ തുടങ്ങിക്കോ ലക്ഷ്മിക്കുട്ടി എന്ന് പറഞ്ഞതും ഗംഗ അഴിച്ചിട്ട അവളുടെ മുടി അവളൊന്ന് ചുറ്റിക്കെട്ടി. ഷോളെല്ലാം നേരെ ചുറ്റി അവൾ മിത്രയെ നോക്കി. ആദ്യം ചേച്ചി കളിക്ക്, എന്നിട്ട് ഞാൻ കളിക്കാം, അവൾ പറഞ്ഞതും അവൾ ശരിയെന്ന് സമ്മതിച്ചു. എന്നാ വെക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് പാട്ട് പ്ലേ ചെയ്തതും അതിനനുസരിച്ച് അവൾ ഭംഗിയായി തന്നെ നൃത്തം ചെയ്തു. കുട്ടികൾ തകർക്കുന്നുണ്ടല്ലോ, ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുക്കാൻ വേണ്ടി വന്ന കിച്ചു പറഞ്ഞു. അപ്പോഴാണ് അവരുടെ വീടിന് അടുത്തുള്ള ഒരു പെൺകുട്ടി വെള്ളമെടുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് വന്നത്. അവിടെ ലക്ഷ്മി ടീച്ചർ ഡാൻസ് ചെയ്യുക, എന്ത് ഭംഗിയായിട്ടെന്നറിയ ചെയ്യുന്നത്, അവൾ ഒരു കുപ്പിയിലെ വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മി ഡാൻസ് കളിക്കുന്നോ? ആ അതെ. അത് കേട്ടുകൊണ്ട് കയറി വന്ന ടീച്ചറമ്മ, മോള് കളിക്കുകയാണോ, എന്നൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ അകത്തേക്ക് നടന്നു. ടീച്ചറിൻ്റെ പുറകെ തന്നെ കിച്ചു. അത് കേട്ട് വന്ന സീതാമ്മയും കിച്ചുവിൻ്റെ അമ്മയും എല്ലാവരും അവരുടെ പുറകെ കൂടി. എല്ലാവരും വന്ന് വാതിലിനടുത്ത് നോക്കിയതും പാട്ടിനനുസരിച്ച് ചുവടുകൾ വയ്ക്കുന്ന ലക്ഷ്മിയെ കണ്ടു. അവൾ കെട്ടിവെച്ചിരുന്ന മുടി അഴിഞ്ഞു വീണിരുന്നു. അവളുടെ നൃത്തത്തിനനുസരിച്ച് ആ മുടിയും താളം പിടിക്കുന്നത് പോലെ എല്ലാവർക്കും തോന്നി. എല്ലാവരും കണ്ണിമ വെട്ടാതെ നോക്കി നിന്നതും ഒന്ന് മാറിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് രവിച്ചേട്ടൻ്റെ ഭാര്യ അതിനിടയിലൂടെ കയറി വന്നത്. അപ്പോഴേക്കും ലക്ഷ്മി ഡാൻസ് നിർത്തിയിരുന്നു. അയ്യോ എൻ്റെ കൊച്ചേ, നിർത്തിയോ നീ? എന്ത് ഭംഗിയായിരുന്നു. ഞാനാണെങ്കിൽ ഇപ്പോൾ വന്നേയുള്ളൂ, കുറച്ചേ കണ്ടുള്ളൂ, എന്ത് രസമായിരുന്നു കാണാൻ, അമ്മണി ചേച്ചി പറഞ്ഞതും അവൾ അവരെ നോക്കി ചിരിച്ചു. ചേച്ചി, ഇത് നമ്മുടെ രവിച്ചേട്ടൻ്റെ ഭാര്യയാ, ബസ്സിലെ. അത് പറഞ്ഞതും ലക്ഷ്മി അവരെ നോക്കി പുഞ്ചിരിച്ചു. ഇതിപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റില്ലല്ലോ എൻ്റെ കൊച്ചി, നിനക്ക് ഇത് പുറത്ത് വെച്ചെങ്ങാനും കളിക്കായിരുന്നില്ലേ, എന്നാ പിന്നെ എല്ലാവർക്കും കണ്ടേനല്ലോ, അമ്മണി ചേച്ചി പറഞ്ഞതും ഒരെണ്ണം കൂടി ചേച്ചി പ്ലീസ് എന്ന് പറഞ്ഞ് എല്ലാവരും അവളുടെ കൂടെ കൂടി. ഒരെണ്ണം കൂടി കളിക്കും മോളെ, എല്ലാവരും ശരിക്കും കണ്ടില്ല, ഞങ്ങളൊക്കെ ഇപ്പോൾ വന്നേയുള്ളൂ എന്ന് പറഞ്ഞു ടീച്ചറമ്മ. ഞാൻ സെലക്ട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര വീണ്ടും ഫോണിൽ പാട്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ദേ ഈ വെള്ളം കൊടുത്തിട്ട് വരട്ടെ, എന്നിട്ടേ വെക്കാവൂ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചു വെള്ളം കുപ്പിയുമായി പുറത്തേക്ക് പോയി. പോകുന്നതിനിടയിൽ അവൻ കട്ടിലിൽ ഇരിക്കുന്ന ലാവണ്യയൊന്ന് നോക്കി. അവൾ അവനെ നോക്കിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ്റെ നോട്ടം കണ്ടതും അവൾ മുഖം മാറ്റി. ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ അവിടെ നിന്നും പോയി. അതെ, ഇനി കളിക്കുന്നുണ്ടെങ്കിൽ ദേ ഇവിടെ നിന്ന് കളിക്കേ എന്ന് പറഞ്ഞ് അവിടെ ഹാളിലായി ഒന്ന് കാണിച്ചു. വേണ്ട, ഞാൻ ഇവിടെ നിന്ന് കളിച്ചോളാം, ലക്ഷ്മി പറഞ്ഞു. എൻ്റെ മോളെ, ഇവിടെ നിന്ന് കളിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റില്ല, നീ ഇങ്ങോട്ട് വാ. എൻ്റെ കൊച്ചുങ്ങളെ ദേ ഈ ടീപ്പോയ്ക്ക് ഒന്ന് നീക്കിയിട്ടേ, കിച്ചുവിൻ്റെ അമ്മ പറഞ്ഞതും എല്ലാവരും അവൾക്ക് ഡാൻസ് ചെയ്യാനായിട്ട് സൗകര്യം ഒരുക്കി കൊടുത്തു. നീ ഇത് വെള്ളം എടുക്കാനായിട്ട് പോയിട്ട് എവിടെ പോയി കിടക്കായിരുന്നു എൻ്റെ കിച്ചുവേ? വിനോദ് ചോദിച്ചതും അവനാ പെങ്കൊച്ചിനെ കണ്ടിട്ടുണ്ടാവും, അവൻ്റെ പെണ്ണിനെ, അതിൻ്റെ പുറകെ പോയതായിരിക്കും, ഉദയൻ പറഞ്ഞതും ഞാനേ നല്ലൊരു അടിപൊളി ഡാൻസ് പെർഫോമൻസ് കണ്ടിട്ട് വരിക, കിച്ചു പറഞ്ഞതും കറി മൂടി വെച്ചുകൊണ്ട് മുണ്ടുകൊണ്ട് മുഖം തുടച്ചുകൊണ്ട് നിന്ന മാധവ് അവനെ ഒന്ന് നോക്കി.
ഡാൻസോ? അപ്പം നീ TV കാണാൻ പോയേക്കായിരുന്നോ? ഉദയൻ ചോദിച്ചതും, എടാ പൊട്ട, അവിടെ ഞാൻ ചെന്നപ്പോൾ ഇപ്പം നിങ്ങൾ പാട്ട് കേട്ടില്ലേ? ആ പാട്ടിനനുസരിച്ച് നമ്മുടെ ലക്ഷ്മി ടീച്ചർ അടിപൊളിയായിട്ട് നൃത്തം ചെയ്തു. അത് കേട്ടതും മാധവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ലക്ഷ്മിയോ? അവള് നന്നായിട്ട് ചെയ്യും. അവള് കളിച്ചോ? ഉദയൻ ചോദിച്ചു. കളിച്ചു. അടുത്തത് ദേ പിള്ളേരൊക്കെ കൂടി കളിപ്പിക്കുന്നുണ്ട്, പാട്ട് സെലക്ട് ചെയ്യാണ്. ആണോ? എന്നാ പിന്നെ അത് കണ്ടിട്ട് തന്നെ കാര്യം. എടാ, അകത്ത് കളിക്കാതെ ആ കൊച്ചിനിവിടെ കളിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്ക്, എല്ലാവർക്കും കാണാലോ. ഇന്നലെയും കളിച്ചു, നന്നായിട്ടുണ്ടായിരുന്നു ആ കുട്ടി കളിച്ചത്, കിച്ചുവിൻ്റെ അച്ഛനാണ് പറഞ്ഞത്. എന്നാൽ മാധവ് ആ സമയം അവിടെ നിന്നും അകത്തേക്ക് നടന്നിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.